Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികൾ ആദ്യമായിട്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ മുണ്ടിയാമ്പറമ്പ് ക്ഷേത്രത്തിനടുത്തായിട്ട് അമ്പത് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പുന്നയൂർക്കുളം എന്ന സ്ഥലത്ത് നാല് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വീടിനും സ്ഥലത്തിനുമായി ഓണർ പ്രതീക്ഷിക്കുന്നത് പതിനാല് ലക്ഷം രൂപയാണ്. ശിവ ടെമ്പിളിനടുത്താണ് ഈ ഒരു പ്ലോട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ പാങ്ങലുകാട് മുതയിൽ എന്ന സ്ഥലത്ത് പത്ത് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ വെച്ചൂർ പഞ്ചായത്തിൽ വേരുവള്ളി ജംഗ്ഷനിൽ പുല്ലുകുഴിച്ചാൽ എന്ന സ്ഥലത്ത് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പടിയൂർ പഞ്ചായത്തിൽ കിഴക്കേ വളവനങ്ങാടി എന്ന സ്ഥലത്ത് പതിനൊന്ന് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ട് ഇരിങ്ങാലക്കുട ഹൈവേയിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളിലോട്ടും അതുപോലെ തന്നെ വെള്ളങ്ങല്ലൂർ ഹൈവേയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ടും അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിൻ്റെ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റോപ്പ് സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ മട്ടത്തൂർ പഞ്ചായത്ത് കൊടകരയിൽ എട്ട് സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. കാവനാട് കോഴി ഫാമിൻ്റെ ബാക്കിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊല്ലം മെഡിക്കൽ കോളേജിനടുത്താണ് ഈ ഒരു പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ ചെറിയാപ്പള്ളി എന്ന സ്ഥലത്ത് ഫോ നാല് വർഷം പഴക്കമുള്ള സിംഗിൾ സ്റ്റോറിഡ് ഹൗസ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്, including work area, two ബെഡ്റൂമാണ് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള Y W I W real estate കൺസൾട്ടൻസിയുടെ WhatsApp നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതുമാണ്.